നമസ്കാരം, SAHAKARYAM NEWS പ്രോഗ്രാമിലേക്ക് സ്വാഗതം. അടിസ്ഥാന പലിശ നിരക്കിൽ മാറ്റം വരുത്താതെ പണനയം പ്രഖ്യാപിച്ച റിസർവ് ബാങ്ക് റിപ്പോ നിരക്ക് അഞ്ച് പോയിന്റ് അഞ്ച് പൂജ്യം ശതമാനത്തിൽ തന്നെ നിലനിർത്തി. പലിശ കുറയ്ക്കാൻ സാധ്യതകൾ ഉണ്ടായിരുന്നെങ്കിലും യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ താരിഫ് പ്രഖ്യാപനങ്ങളുടെ ആശങ്ക നിരക്ക് നിലനിർത്താൻ പണനയ നിർണയ സമിതിയെ നിർബന്ധിതമാക്കുകയായിരുന്നു. ഫെബ്രുവരിയിലും ഏപ്രിലും ജൂണിലുമായി റിപ്പോ നിരക്ക് ഒരു ശതമാനം കുറച്ചിരുന്നു. നിരക്കിൽ മാറ്റം വരുത്താത്തത് വായ്പകളുടെ പലിശ നിരക്കിൽ കുറവുണ്ടാകാനുള്ള സാധ്യത ഇല്ലാതാക്കി. ഭവന, വാഹന, വ്യക്തിഗത വായ്പ ഇടപാടുകാരുടെ തിരിച്ചടവ് ഭാരം കുറയില്ല. പണപ്പെരുപ്പം കുറയുന്ന സാഹചര്യമാണ് വിപണിയിൽ നിലനിൽക്കുന്നതെന്ന് ആർ ബി ഐ ഗവർണർ സഞ്ജയ് മൽഹോത്ര പറഞ്ഞു. പണപ്പെരുപ്പ പ്രവചനം മൂന്ന് പോയിന്റ് ഏഴ് ശതമാനമെന്ന മുൻ എസ്റ്റിമേറ്റിൽ നിന്നും മൂന്ന് പോയിന്റ് ഒന്ന് ശതമാനമായി കുറച്ചു. അതേസമയം യു എസ് ഇന്ത്യക്ക് മേൽ അധിക തീരുവ ചുമത്തുന്നത് കയറ്റുമതിയെ ബാധിച്ചേക്കാമെന്ന ആശങ്കയുണ്ടാക്കുമെന്നും മൽഹോത്ര ചൂണ്ടിക്കാട്ടി. ആഗോളതലത്തിലെ അനിശ്ചിതത്വം രാജ്യത്തിന്റെ വളർച്ചയെ ബാധിക്കാനും സാധ്യതയുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. Kerala ത്തിലെ പ്രാഥമിക സഹകരണ സംഘം സെക്രട്ടറിമാർക്ക് ഏറെ പ്രയോജനപ്രദമായ ത്രിദിന പരിശീലന പരിപാടി സംഘടിപ്പിച്ച് I C M Thiruvananthapuram. Financial inclusion എന്ത്, എങ്ങനെ എന്ന് പറഞ്ഞും പഠിപ്പിച്ച് മുന്നേറിയ പ്രോഗ്രാമിന് Enabled Models of Financial Inclusion എന്നാണ് I C M നാമകരണം ചെയ്തത്. നബാർഡ് സ്പോൺസർ ചെയ്ത പ്രോഗ്രാം അടിസ്ഥാന സൗകര്യം കൊണ്ടും ഫാക്കൽറ്റി മികവ് കൊണ്ടും ശ്രദ്ധേയമായ ഒന്നായി മാറി. ഒരു പ്രതിസന്ധിക്ക് മുന്നിലും സഹകരണ മേഖല തകരില്ലെന്നും സാധ്യതകളുടെ വഴിവെട്ടി അത് മുന്നോട്ടു പോകുമെന്നും ഊർജം പകർന്ന പരിശീലന പരിപാടി പുതിയ കാലത്തിനു ചേർന്ന സഹകരണ ഇടപെടലായി മാറി. I C M Thiruvananthapuram director doctor Jayamohan ഉദ്ഘാടനം ചെയ്തു. I C M faculty Anjanadevi course കോർഡിനേറ്ററായി. Introduction to Financial Literacy, Strengthening P A C S for Financial Inclusion, Legal Aspects of Cooperation in Delivering Financial Services, Government Initiatives and Sponsored Schemes, Opportunities for Cooperatives, Professional Communications and Relationship Building in Financial Services, Digital Literacy and Cyber Security Essentials for Safe Financial Transactions, Empowering Communities, the role of S H Gs in financial inclusion, Detecting counterfeit notes, methods and precautions, responsible lending from loan appraisal to recovery, E M I and N P A insights എന്നീ വിഷയങ്ങൾ ക്ലാസിന്റെ ഭാഗമായി. സംസ്ഥാനത്തെ ആദ്യ I C M ഇൻസ്റ്റിറ്റ്യൂട്ടാണ് I C M Thiruvananthapuram. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ ആരംഭിച്ച ഈ സ്ഥാപനം സഹകരണ പരിശീലനത്തിൽ രാജ്യത്ത് മാതൃകയായി മാറിക്കഴിഞ്ഞു.
സഹകരണ മേഖലയിലെ ക്രമക്കേടുകളിൽ ശക്തമായ ഇടപെടലുകളുമായി സഹകരണ വകുപ്പ്. സഹകരണ സംഘങ്ങളിൽ ക്രിമിനൽ സ്വഭാവമുള്ള ക്രമക്കേട് നടന്നാൽ അന്വേഷണം വിജിലൻസിന് കൈമാറണമെന്നാണ് നിർദ്ദേശം. വ്യവസ്ഥകളിൽ വ്യക്തത വരുത്തി സഹകരണ സംഘം രജിസ്ട്രാർ സർക്കുലർ ഇറക്കി. ഭാരതീയ ന്യായ സംഹിത അനുസരിച്ച് ശിക്ഷിക്കപ്പെടാവുന്ന കുറ്റമാണെങ്കിൽ സഹകരണ വിജിലൻസിനോ വിജിലൻസ് ആൻഡ് ആന്റി കറപ്ഷൻ ബ്യൂറോയ്ക്കോ അന്വേഷണം കൈമാറണമെന്നാണ് നിർദ്ദേശിച്ചിട്ടുള്ളത്. സംഘത്തെക്കുറിച്ച് സാമ്പത്തിക ക്രമക്കേട് ആരോപിക്കുന്ന പരാതി പിൻവലിച്ചാൽ പരാതി ലഭിച്ചാൽ സഹകരണ വകുപ്പ് ജില്ലാ ജോയിന്റ് രജിസ്ട്രാർ പ്രഥമ വിവര റിപ്പോർട്ട് തയ്യാറാക്കി അന്വേഷണം നടത്തണം. ഇതിൽ ക്രമക്കേട് കണ്ടെത്തിയാൽ രണ്ട് രീതിയിലുള്ള നടപടിക്കാണ് നിർദ്ദേശിക്കുന്നത്. ധനാപഹരണം കണ്ടെത്തിയാൽ അത് ബന്ധപ്പെട്ടവരിൽ നിന്നും തിരിച്ചുപിടിക്കാനുള്ള നടപടിയിലേക്ക് കടക്കണം. ഇതിനോടൊപ്പം വിജിലൻസ് അന്വേഷണത്തിന് കൈമാറുന്നതിന് സഹകരണ സംഘം രജിസ്ട്രാർക്ക് സബ് റിപ്പോർട്ട് നൽകണമെന്നും സർക്കുലറിൽ നിർദ്ദേശിക്കുന്നു. ഒരു ജില്ലയ്ക്കുള്ളിൽ പ്രവർത്തിക്കുന്ന സംഘങ്ങളെക്കുറിച്ചുള്ള പരാതികളിൽ പ്രഥമ വിവര റിപ്പോർട്ട് തയ്യാറാക്കേണ്ടത് ജോയിന്റ് രജിസ്ട്രാർമാരാണ്. ഒന്നിലധികം ജില്ലകളിലോ സംസ്ഥാനമാകെയോ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളിൽ ക്രമക്കേടും അഴിമതിയും കണ്ടെത്തിയാലും പരാതി ലഭിച്ചാലും സഹകരണ സംഘം രജിസ്ട്രാറാണ് അന്വേഷണത്തിനുള്ള നടപടി സ്വീകരിക്കേണ്ടത്. വിജിലൻസ് അന്വേഷണത്തിൽ കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയവർക്കെതിരെ പ്രോസിക്യൂഷൻ നടപടി സ്വീകരിക്കാൻ അനുമതി നൽകേണ്ടതാണെന്നും രജിസ്ട്രാറുടെ സർക്കുലറിൽ ചൂണ്ടിക്കാണിക്കുന്നു. സഹകരണ സ്ഥാപനങ്ങളിൽ നടക്കുന്ന ഓഡിറ്റ് പരിശോധനയിൽ ക്രിമിനൽ സ്വഭാവത്തിലുള്ള കുറ്റം കണ്ടെത്തിയാൽ ഉടനെ പോലീസിൽ അറിയിക്കണമെന്ന് സഹകരണ നിയമത്തിൽ പുതിയതായി ഉൾപ്പെടുത്തിയിരുന്നു. ഓഡിറ്റർമാർ നേരിട്ട് അന്വേഷണത്തിന് കൈമാറണമോ എന്നതടക്കമുള്ള ആശയക്കുഴപ്പം പ്രായോഗിക തലത്തിൽ ഉണ്ടായിരുന്നു. I C M Thiruvananthapuram സംഘടിപ്പിക്കുന്ന സംഘം ഭരണസമിതി അംഗങ്ങൾക്കുള്ള നിർബന്ധിത പരിശീലനം എറണാകുളം ജില്ലയിലെ മുപ്പത്തടം സർവീസ് സഹകരണ ബാങ്കിന്റെ ഹാളിൽ. സംഘം ഭരണസമിതി അംഗങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ട തീയതി മുതൽ ഒരു വർഷത്തിനകം ഭരണവകുപ്പോ സംസ്ഥാന സഹകരണ union, S C S T I, I C M എന്നീ സ്ഥാപനങ്ങളോ സംഘടിപ്പിക്കുന്ന പ്രത്യേക പരിശീലനം പൂർത്തിയാക്കണമെന്ന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് സഹകരണ നിയമം ചട്ടം അൻപത് എ വ്യവസ്ഥ ചെയ്യുന്നു. എറണാകുളം, തൃശൂർ, കോട്ടയം, പാലക്കാട്, ആലപ്പുഴ ജില്ലകളിലെയും സമീപ പ്രദേശങ്ങളിലെയും സംഘം ബോർഡ് മെമ്പർമാർക്ക് പങ്കെടുക്കാൻ കഴിയും വിധം I C M Thiruvananthapuram September ഒൻപത്, പത്ത്, പതിനൊന്ന് തീയതികളിൽ മുപ്പത്തടം സർവീസ് സഹകരണ ബാങ്കിന്റെ എ സി ഹാളിൽ പരിശീലനത്തിന്റെ ആദ്യ പാർട്ട് പ്രോഗ്രാം സംഘടിപ്പിക്കുന്നു. ഒരു പ്രതിനിധി രണ്ടായിരത്തി തൊള്ളായിരം രൂപയും പതിനെട്ട് ശതമാനം ജി എസ് ടിയുമാണ് ഫീസ്. ഓഗസ്റ്റ് ഇരുപതിന് മുൻപ് പ്രവേശനം പൂർത്തിയാക്കണം. താമസ സൗകര്യം ട്രെയിനിംഗ് ഫീസിൽ ഉൾപ്പെടുന്നില്ല. താമസ സൗകര്യം ആവശ്യമുള്ളവർ സ്വന്തം നിലയിൽ ഏർപ്പാട് ചെയ്യേണ്ടതാണ്. മുൻകൂട്ടി ബുക്ക് ചെയ്യുന്നവർക്ക് മുപ്പത്തടം സഹകരണ ബാങ്കിന്റെ എ സി ലോഡ്ജ് മുറികൾ ക്രമീകരിക്കാവുന്നതാണ്. ട്രെയിനിംഗ് ഡെലിഗേറ്റ്സിന് താമസിക്കാൻ മുപ്പത്തടം സഹകരണ ബാങ്ക് ഡിസ്കൗണ്ട് നിരക്കിൽ മുറികൾ അനുവദിക്കും. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക nine four nine seven four seven one six zero five nine six zero five eight nine triple zero two.
Hi darling, പറയൂ.
എപ്പളാ എത്താ?
ഇപ്പൊ വരാം, ഇപ്പൊ വരാം, ഇപ്പൊ വരാം.
ഞാൻ പറഞ്ഞത് മറന്നിട്ടില്ലല്ലോ?
ഏ ഇല്ല ഇല്ല, മറന്നിട്ടില്ല മറന്നിട്ടില്ല, എൻ്റെ അടുത്ത് തന്നെ ഉണ്ട്. ആ, അപ്പൊ പറഞ്ഞ പോലെ ഓക്കെ ഓക്കെ. എന്തൊക്കെ വെളിച്ചെണ്ണകളുണ്ട് നാട്ടില്, ഇത് തന്നെ വേണത്രേ. നമ്മുടെ ബാങ്കിന്റെ ആണേ, സംഗതി സൂപ്പറാ.
CoPro Coconut Oil, crossing dreams of taste. High grade coconuts, advanced technology, triple filter process. A product of Venganesheri Service Cooperative Bank.